അദാനി, മണിപ്പൂർ വിഷയങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് പാർലമെന്റിലുണ്ടായത്. ഈ ബഹളത്തെ തുടർന്ന് ഇരു സഭകളും ഇന്നത്തേക്ക് പിരിയുകയായിരുന്നു. കെ സി ഉണ്ണികൃഷ്ണൻ വിവരങ്ങളുമായി. ഉണ്ണി, ഈ ഇത്തരത്തിൽ വളരെ വേഗം തന്നെ സഭ പിരിയും എന്നുള്ള കാര്യത്തിൽ ഒരു തരത്തിലുള്ള തർക്കവും നമുക്ക് രാവിലെ മുതൽ തന്നെ ഇല്ലായിരുന്നു. നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ സഭയിൽ ഉന്നയിക്കപ്പെടുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷേ ഈ അദാനി വിഷയം ഉന്നയിച്ചുള്ള പ്രതിഷേധത്തിനിടയിൽ തന്നെ സഭ ഇന്നത്തേക്ക് പിരിയുന്ന ഒരു സാഹചര്യത്തിലേക്ക്, ഇരു സഭകളും ഇന്നത്തേക്ക് പിരിയുന്ന സാഹചര്യത്തിലേക്ക് വന്നു. വിവരങ്ങൾ എന്തൊക്കെയാണ്?
എബി, തീർച്ചയായും സഭ ഇരു സഭകളും ആരംഭിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷ ബഹളം വിവിധ വിഷയങ്ങൾ ഉന്നയിച്ച് ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനമായത് അദാനി വിഷയം തന്നെയാണ്. അദാനിക്കെതിരായ അമേരിക്കൻ എക്സ്ചേഞ്ച് ഇതിന്റെ അമേരിക്കൻ അമേരിക്കയിൽ നിന്നുള്ള അന്വേഷണവുമായി ബന്ധപ്പെട്ട, അതായത് കുറ്റപത്രം സമർപ്പിച്ചതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഏറ്റവും പ്രധാനമായും പ്രതിപക്ഷം എടുത്തു കാണിച്ചത്. അതോടൊപ്പം തന്നെ ഉള്ളത് മണിപ്പൂർ വിഷയമാണ്. കൂടാതെ ഈ സംഭാലിലുണ്ടായ സംഘർഷം, അത് ഇതെല്ലാം തന്നെ പ്രധാന വിഷയമായി പ്രതിപക്ഷം ഉയർത്തിക്കാട്ടുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും ഈ അദാനിക്കെതിരായ അഴിമതി കുറ്റം തന്നെയാണ് ഈ U S Securities and Exchange കമ്മീഷന്റെ ആ നടപടി, അത് വലിയ രീതിയിൽ തന്നെ പ്രതിപക്ഷം ചർച്ചയാക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് അദാനി അറസ്റ്റ് ചെയ്യണമെന്ന അടക്കമുള്ള കാര്യങ്ങൾ പ്രതിപക്ഷ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടക്കം പറഞ്ഞൊരു സാഹചര്യമുണ്ട്. ഇതെല്ലാം ഈ സഭയിൽ വലിയ രീതിയിൽ തന്നെ ഉന്നയിക്കുന്ന സാഹചര്യം, നടുത്തളത്തിൽ ഇറങ്ങുന്ന സാഹചര്യം, പ്രതിപക്ഷ അംഗങ്ങൾ, ഇതെല്ലാമായിരുന്നു പ്രധാനമായും സഭയിൽ കാണാൻ കഴിഞ്ഞത്. എന്തായാലും ലോക്സഭയിൽ രാവിലെ തന്നെ ഈ അദാനി വിഷയം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് മാണിക്യം ടാഗോർ എം പി അദ്ദേഹം നോട്ടീസ് നൽകി, അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നു. അതോടൊപ്പം തന്നെ മണിപ്പൂർ വിഷയത്തിൽ ഹൈബീഡനാണ് ഹൈബീഡൻ എം പിയാണ് നോട്ടീസ് നൽകിയത്. അങ്ങനെ ആ രീതിയിൽ പ്രധാനപ്പെട്ട വിഷയങ്ങളെല്ലാം ഉയർത്തിക്കാട്ടിക്കൊണ്ട് തന്നെ പ്രതിപക്ഷം സഭയിൽ ഉന്നയിക്കുന്ന സാഹചര്യം രാവിലെ തന്നെ ഉണ്ടായിരുന്നു. ലോക്സഭ ആരംഭിച്ച് അല്പസമയത്തിനകം തന്നെ പന്ത്രണ്ട് മണി വരെ ആദ്യം നിർത്തിവെക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മുങ്ങി വലിയ പ്രതിപക്ഷ ബഹളമെല്ലാം സഭയിൽ ഉണ്ടാകുന്നു. അതിനുശേഷം വീണ്ടും പന്ത്രണ്ട് മണിക്ക് ആരംഭിച്ചപ്പോൾ കുറച്ച് സമയം നീണ്ടെങ്കിൽ പോലും സഭ ഈ പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് സഭ തുടരാൻ കഴിഞ്ഞില്ല. തുടർന്നാണ് സഭ നിർത്തിവെച്ചത്. എന്തായാലും ഈ അദാനി വിഷയത്തിലും അതോടൊപ്പം തന്നെ ആ വിഷയത്തിൽ പ്രധാനമായും സംയുക്ത പാർലമെന്ററി സമിതിയുടെ അന്വേഷണം വേണമെന്നാണ് ലോക്സഭയിലും രാജ്യസഭയിലും പ്രതിപക്ഷം ആവശ്യപ്പെട്ട ഒരു കാര്യം. അതോടൊപ്പം തന്നെ ഈ പ്രതിപക്ഷ എം പിമാർ ഈ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള മുദ്രാവാക്യം പിടിക്കുന്ന സാഹചര്യമെല്ലാം തന്നെ ഉണ്ടാകുന്നു. എന്തായാലും ഈ പ്രതിഷേധം അവഗണിച്ച് ലോക്സഭയിൽ ചോദ്യോത്തരവേള മുന്നോട്ട് കൊണ്ടുപോകാൻ സ്പീക്കർ ശ്രമിച്ചെങ്കിലും ബഹളത്തിൽ മുങ്ങുകയായിരുന്നു. എന്തായാലും രാജ്യസഭയിലേക്ക് വരുമ്പോൾ രാജ്യസഭയും ആദ്യം സഭ പതിനൊന്ന് മണിക്ക് ആരംഭിക്കുന്നു. അതിനുശേഷം പ്രതിപക്ഷ അംഗങ്ങൾ ഈ വിഷയങ്ങളെല്ലാം തന്നെ ഉന്നയിച്ചുകൊണ്ട് തന്നെ ബഹളം അല്ലെങ്കിൽ ആ വിഷയം ഉന്നയിക്കുന്നു. വലിയ രീതിയിലുള്ള ബഹളം സഭയിലുണ്ടാകുന്നു. സഭ പ്രക്ഷുബ്ധമാവുന്ന മാവുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നു. എങ്കിൽ പോലും കുറച്ച് സഭ മുന്നോട്ട് കൊണ്ടുപോകാനായി സഭാധ്യക്ഷൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് ആദ്യം പതിനൊന്നര വരെയാണ് രാജ്യസഭ നിർത്തിവെച്ചത്. അതിനുശേഷം വീണ്ടും പതിനൊന്നരയ്ക്ക് സഭ ആരംഭിച്ച് ഒരു രണ്ടര മിനിറ്റിൽ കൂടുതൽ ആ സഭ മുന്നോട്ട് കൊണ്ടുപോകാനായി സാധിച്ചില്ല. അതോടൊപ്പം തന്നെ രാജ്യസഭാ അധ്യക്ഷൻ ജഗദീപ് ധൻകർ ഇന്ന് സഭയിലുണ്ടായ കാര്യങ്ങളൊന്നും സഭാരേഖകൾ ഉണ്ടാവില്ല എന്നൊരു കാര്യം കൂടി പറയുകയുണ്ടായി. എന്തായാലും വലിയ രീതിയിലുള്ള വിഷയങ്ങൾ സഭയിൽ, അതായത് കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് സഭയിൽ കണ്ടത്. എന്തായാലും നാളെ പതിനൊന്ന് മണി വരെയാണ് സഭ നിർത്തിവച്ചിരിക്കുന്നത്. നാളെ പതിനൊന്ന് മണിക്ക് വീണ്ടും ചേരുമ്പോൾ ഈ വിഷയങ്ങൾ തന്നെ പ്രധാനമായും ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഈ ഈ പ്രധാനപ്പെട്ട വിഷയങ്ങൾ മണിപ്പൂർ, അദാനി വിഷയം, അതോടൊപ്പം തന്നെ ഈ സംഭാലിലെ സംഘർഷം, ഈ രണ്ട് ഈ മൂന്ന് വിഷയങ്ങളാണ് ഇന്ന് പ്രധാനമായും ഉണ്ടായത്. ഈ സംഭാലിൽ പള്ളി സർവേയെ തുടർന്നുണ്ടായ ഞായറാഴ്ച പ്രദേശവാസിയും പോലീസും തമ്മിലുണ്ടായ സംഘർഷത്തിൽ നാല് പേർ കൊല്ലപ്പെട്ടിരുന്നു. ആ വിഷയങ്ങളെല്ലാം തന്നെ സജീവമായി തന്നെ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതെല്ലാം തന്നെ സഭയിൽ ഉയർത്തിക്കൊണ്ടുവരികയാണ് പ്രതിപക്ഷ പ്രതിപക്ഷത്തിന്റെ ലക്ഷ്യം. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനമായി അവർ ആവശ്യപ്പെടുന്നത് അദാനി വിഷയത്തിൽ സംയുക്ത പാർലമെന്റ് സമിതിയുടെ അന്വേഷണം വേണമെന്നാണ്. എന്തായാലും ഇന്നും സഭ പ്രക്ഷുബ്ധമായി ആയിരുന്നു. പ്രതിപക്ഷ ബഹളത്തിൽ സഭ മുങ്ങി എന്ന് തന്നെ പറയും. എന്തായാലും സഭ നാളെ വരെ നിർത്തിവെച്ചിരിക്കുകയാണ്, ഇന്നത്തേക്ക് പിരിഞ്ഞിരിക്കുകയാണ്. നാളെ പതിനൊന്ന് മണിക്ക് ലോക്സഭയും രാജ്യസഭയും വീണ്ടും ആരംഭിക്കും. എബി.